അഞ്ചണയ്ക്ക് ഗതിയില്ലാത്തവൻ ആനയ്ക്ക് വില പറഞ്ഞ പോലെ അങ്ങ് പറഞ്ഞു പോയതാ. കിട്ടിയാ കിട്ടി, പോയാ പോട്ടെ എന്ന് പറഞ്ഞ്. ആകാശം ഇടിഞ്ഞ് താഴോട്ട് വന്നാലും തലയിൽ താങ്ങാമെന്നൊരു ധൈര്യമായിരുന്നു ഇതുവരെ. കാരണം നഷ്ടപ്പെടാനൊന്നുമില്ലായിരുന്നല്ലോ. പക്ഷെ ഇപ്പോ എന്തൊക്കെയോ നഷ്ടപ്പെടാനുണ്ട് എന്നൊരു തോന്നൽ.
ആ ലാപ്ടോപ്പിൽ എന്റെ കൂടെ ഗാന്ധിജിയുടെ ഫോട്ടോ വെച്ചെന്തിനാ?
അതാണ് നല്ല പറഞ്ഞു, ഞാനെന്തായാലും ക്രിയേറ്റീവ് ആയിട്ട് ചെയ്യണോന്ന്.
ആ ഫോട്ടോ ഞാൻ എപ്പോ എടുത്തു വെച്ചാൽ എന്ത് ഉത്തരം പറയൂടാ കഴുതേ?
അത് രാഹുൽ ഗാന്ധിയുടെ വീട്ടിൽ പോകുമ്പോൾ തന്നെ പറയണം.
രാഹുൽ ഗാന്ധി മഹാത്മാഗാന്ധി തമ്മിൽ എന്താ ബന്ധം?
മഹാത്മാഗാന്ധിയുടെ മോനല്ലേ രാഹുൽ ഗാന്ധി? സോറി, ഞാൻ അളിയെന്ന്.
Hello guys, welcome back to Kochindudes. Enter ചെയ്തിരിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. പെട്ടെന്ന് തന്നെ ബാക്കി വീഡിയോസ് കാണാം. ഇപ്പോൾ തന്നെ ലൈക്ക് അടിച്ചേക്കൂ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടായാൽ മാത്രമേ ഞങ്ങൾക്ക് ചാനൽ മുന്നോട്ട് പോകാൻ കഴിയൂ. ഒട്ടും താമസിപ്പിക്കുന്നില്ല, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ പിന്നെ വീഡിയോയിലേക്ക് കടക്കാം.
मेरे अप्पा के सामने जब भी मैं तुम्हारी तरफ देखूं, तुम अपना मुंडी हिलाना।
ओके ओके, क्या हिलाना?
मुंडी,
मुंडी क्या?
हेड।
ओके, हेड हिलाना। हिलाऊंगा, हेड हिलाऊंगा। मुंडी।
हम अपनी नजर में अच्छे हैं, सबकी नजर का ठेका नहीं ले रखा है।
ചിലർക്കൊരു കുഴപ്പമുണ്ട്, എത്ര കണ്ടാലും കേട്ടാലും ഒന്നും പഠിക്കില്ല. പഠിക്കാൻ ഉദ്ദേശിക്കുന്ന ഒരാൾക്ക് ഒരൊറ്റ അനുഭവം മാത്രം മതി. എന്നാൽ പഠിക്കാൻ ഉദ്ദേശിക്കാത്ത ചിലർക്ക് 1000 അനുഭവങ്ങൾ കണ്ടാലും പഠിക്കില്ല. നല്ല കാലത്തെല്ലാം പണിയെടുത്ത് പണിയെടുത്ത് മക്കൾക്ക് വേണ്ടി സമ്പാദിച്ചു വെക്കും. നല്ല ഭക്ഷണം പോലും കഴിക്കാതെ പിശുക്കി പിശുക്കി ജീവിക്കും. എല്ലാം മക്കൾക്ക് വേണ്ടിയാണ്. മക്കള് സ്വത്ത് കിട്ടും വരെ സ്നേഹം അഭിനയിച്ച് പുറകെ നടക്കും. എല്ലാം എഴുതി വാങ്ങിയാൽ പിന്നെ മാതാപിതാക്കളെ വൃദ്ധസദനത്തിലേക്ക് കയറ്റിവിടും. മനുഷ്യൻ യുക്തിയുള്ള മൃഗമാണെന്ന് ആളുകൾ പറയുന്നു. എന്നാൽ മനുഷ്യനെ പോലെ പ്രായോഗിക ബുദ്ധിയില്ലാത്ത ഒരു ജന്തു വേറെയില്ല എന്നതാണ് സത്യം.
എന്താണ് ഫോണില്? ഫേസ്ബുക്കിലാണോ?
ഉവ്വാ, നീയും ഫുൾ ടൈം ഫേസ്ബുക്കിലാണല്ലോ. നീ ആ കനികാമേനെ സ്വയം കൊടുക്കണുണ്ടാ?
ഏത്? പ്ലസ് 2-ന് പഠിക്കണ കനിഹാമേനോനാ?
ആ അതേടാ.
അറിയാന്നാ? അമ്മച്ചിക്ക് എങ്ങനെ?
അതിന് നീ കനികാമേനെ നേരിട്ട് കണ്ടിട്ടുണ്ടോ?
ഇല്ല.
അന്നാ ഇപ്പൊ കണ്ടോ, ഞാൻ തന്നെയാടാ. എപ്പോഴും ചോദിക്കും വിചാരിച്ചു ഞാൻ ഡ്രസ് ഇട്ടേക്കണേന്ന്. ഞാൻ എപ്പോഴും ചട്ടയും കൊണ്ടായിരിക്കും. ഇനി മേലെ ചോദിക്കരുത് കേട്ടാ.
വേറെ ജോലി വല്ലതും നോക്കുന്നുണ്ടോ?
എവിടെ നോക്കാൻ? അയ്യോ, നോക്കുന്നുണ്ട് നോക്കുന്നുണ്ട്. ഞാൻ ഈ BCom first class ആണല്ലോ.
என் பொண்ணு படிக்கிற காலேஜ்ல பஸ் டிரைவர். ஓ டிரைவரா?
ஓ டிரைவர் கிடையாது, பஸ் டிரைவர்.
இவ்வளவு பேசுறிய அம்பி, நீ யாரு?
நான் கிளீனர்.
ஓ
ஓ கிளீனர் கிடையாது, bus cleaner.
Reddy.
Reddy. Full name എന്താ?
రాజశేఖర రెడ్డి.
നല്ല പേരല്ലേ, രാജശേഖർ റെഡ്ഡി.
వెంకటేశ్వర రాజశేఖర రెడ్డి.
ആ.
యదుగురి వెంకటేశ్వర రాజశేఖర రెడ్డి. అల్లరి నాగేంద్ర విజయవాడ అల్లుడు గొప్ప.
ഇനി അവളെ കണ്ടാ നീ തിരിച്ചറിയോ?
അവളെ കണ്ടാ തിരിച്ചറിയില്ല, പക്ഷെ കാറ് കണ്ടാ തിരിച്ചറിയും. നമ്പർ അറിയാം. കുട്ടാ, എത്രടാ നമ്പർ? KL 7 KL 7 63 63 KL 7 63 63 ആണാ 77 15.